ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുന്നു സഫ ജ്വല്ലറി. ഇത് 3 പതിറ്റാണ്ടിന്റെ സ്നേഹബന്ധം, പരിശുദ്ധമായ സുവർണബന്ധം.
24 വർഷത്തെ സേവന പാരമ്പര്യത്തിൽ വണ്ടൂരിൽ ആദ്യമായി ഓപ്പൺ ലൈവ് കിച്ചണുമായി Aathas Bakes and Restaurant, Kalikavu Road, Wandoor. Aathas Bakes and Restaurant, Kalikavu Road, Wandoor.
ആവേശക്കടലിരമ്പത്തിന് സാക്ഷ്യം വഹിക്കാൻ രാഹുലെത്തി. ചരിത്രത്തിലിടം നേടി രാഹുൽ ഗാന്ധിയുടെ വണ്ടൂർ സന്ദർശനം.
Won't you be mine? Be mine. Be mine. Be mine. Be mine.
പോരാട്ടത്തിൻ വീര്യം പകരും, പോരാട്ടത്തിൻ വീര്യം പകരും. വന്നോ നമ്മുടെ രാജകുമാരൻ, വന്നോ നമ്മുടെ രാജകുമാരൻ.
Won't you be mine? Be mine. Be mine. Won't you be mine?
2:45-ന് വാണിയമ്പലത്ത് ഹെലികോപ്റ്റർ ഇറങ്ങിയ രാഹുൽ 2:55-ഓടെ വണ്ടൂരിലെ സിയന്ന ഓഡിറ്റോറിയത്തിന് പുറകുവശത്തെ സമ്മേളന നഗരിയിലെത്തി. സുരക്ഷയുടെ ഭാഗമായി സായുധ സേനയായ SPGയുടെ നിർദ്ദേശപ്രകാരം നിർമ്മിച്ച വേലിക്കെട്ടുകളെല്ലാം പ്രവർത്തക പങ്കാളിത്തം കാരണം തകർന്ന കാഴ്ചയും ഇവിടെ കണ്ടു.
Be mine. Be mine. Be mine. Be mine.
30,000 പേരെ പ്രതീക്ഷിച്ച സംഘാടകർ അത്രയും ഇരിപ്പിട സൗകര്യങ്ങളാണ് മൈതാനത്ത് ഒരുക്കിയത്. എന്നാൽ എത്തിയതാകട്ടെ 1 ലക്ഷത്തോളം പേർ. സംഘാടകരുടെ പ്രതീക്ഷയ്ക്കും അപ്പുറത്തായിരുന്നു എത്തിയ ജനക്കൂട്ടം. കൂടാതെ മൈതാനത്ത് ഉൾക്കൊണ്ടിരുന്ന ജനത്തിന്റെ അളവിനോളം പ്രവർത്തകർ വേദിക്ക് സമീപത്തെ സിയന്ന ബൈപ്പാസിലും മഞ്ചേരി കാളികാവ് റോഡിലുമായി നിലയുറപ്പിച്ചിരുന്നു. കനത്ത വെയിലിനെ വകവയ്ക്കാതെ 1 മണിയോടെ തന്നെ പ്രവർത്തകർ വേദിക്ക് മുൻപിലെ ഇരിപ്പിടത്തിൽ നിലയുറപ്പിച്ചു. തുടർന്നും ജനക്കൂട്ടം സമ്മേളന നഗരിയിലേക്ക് ഒഴുകുകയായിരുന്നു.
രാഷ്ട്രീയത്തിനതീതമായി ഭാവി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ കാണാൻ ആളുകളെത്തിയപ്പോൾ വണ്ടൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പൊതുയോഗമായി രാഹുലിന്റേത്. News desk, Wandoor Vision News.